സിദ്ധു, ഞാൻ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് ജയിലിന് പുറത്ത് മരച്ചുവട്ടിൽ ഒഴിവ് നോക്കി കാത്തിരുന്നത് സിദ്ധുവിനോട് സംസാരിക്കാനാ. എന്നെ കാണണമെന്നൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല.
എനിക്ക് തന്ന വാക്കുകളൊക്കെ തെറ്റിച്ചില്ലേ? ഇതൊരു തരത്തിൽ ചതിയാണ്.
ഒരിക്കലുമല്ല, ഞങ്ങൾ ആരെയും ചതിച്ചിട്ടില്ല. ഒരു ചതിയുടെ രഹസ്യങ്ങൾ മന്ത്രിയെ അറിയിച്ചതാ. മേരി തോമസ് നന്മയുള്ള സ്ത്രീയാണെങ്കിൽ തന്റെ കുഞ്ഞിനെ ഏറ്റെടുക്കും. രഹസ്യങ്ങൾ പലരെ അറിയിക്കും. പണ്ട് കുടുംബക്കാര് ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യും. സിദ്ധുവിന്റെ നന്മ തിരിച്ചറിയും.
വിശ്വാസവഞ്ചന കാണിച്ചിട്ട് ന്യായീകരിക്കുന്നോ പ്രഭ?
ഞാൻ ആരോടും വിശ്വാസവഞ്ചന കാണിച്ചിട്ടില്ല. സിദ്ധുവിന് വാക്ക് തന്നിട്ടുണ്ട്. ആ രഹസ്യം ആരും അറിയില്ലെന്ന് ശരിയാണ്, സമ്മതിക്കുന്നു. പക്ഷെ ആരും അറിയാത്തതുകൊണ്ടാ എന്റെ ഭർത്താവ് ജയിലിലായത്, എന്റെ കുടുംബം തകർന്നത്, ഒന്നിനു പിറകെ ഒന്നായി ആപത്തുകൾ വരുന്നത് എന്നൊക്കെ തിരിച്ചറിഞ്ഞ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? സിദ്ധു പറ. ആരും അറിയരുതെന്ന് സിദ്ധു ആവശ്യപ്പെടുമ്പോഴുണ്ടായിരുന്ന സാഹചര്യങ്ങളെല്ലാം മാറിയില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ഒട്ടും വിഷമം തോന്നുന്നില്ല. സിദ്ധുവിന് ഞാൻ വാക്ക് തന്നു. സിദ്ധുവിന് വേണ്ടി ഞാൻ തെറ്റിച്ചു, അത്രേ ഉള്ളൂ. സിദ്ധു പേടിക്കണ്ട. നമ്മൾ വിചാരിച്ചെന്താ, ഈ വിവരം അറിയുമ്പോ മേരി തോമസ് ഞെട്ടും തകരും ആത്മഹത്യ ചെയ്യും എന്നൊക്കെയല്ലേ? എന്നിട്ടോ അവർക്ക് ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത്രേ ഉള്ളൂ സിദ്ധു കാര്യങ്ങള്. എല്ലാവർക്കും അവരവരുടെ ജീവിതം. അപ്പൊ പിന്നെ നമുക്ക് നമ്മുടെ ജീവിതം. നമ്മൾ പ്രതീക്ഷിക്കും പോലെ നന്മ നിറഞ്ഞൊരു സ്ത്രീയാണ് മേരി തോമസെങ്കിൽ അവർ സിദ്ധുവിനെ കാണാൻ ഇവിടെ വരും. മരിച്ചെന്ന് കരുതിയ കുഞ്ഞിനെ വളർത്തി വലുതാക്കി തിരികെ നൽകിയതില് നന്ദി പറയും. തനൂജ വന്ന് കാല് പിടിച്ച് കരയേണ്ടതല്ലേ തെറ്റിദ്ധരിച്ചതിൽ മാപ്പും ചോദിച്ച്? തനൂജ ഇപ്പൊ ഇളകാതെ നിൽക്കുന്നത് ബലരാമന്റെ കാര്യത്തില് ഞാൻ കള്ളം പറഞ്ഞു എന്ന് കരുതിയിട്ടാ. മേരി തോമസ് മുന്നോട്ട് വന്ന് കഴിയുമ്പോ എല്ലാം മംഗളമായിട്ട് അവസാനിക്കും. സിദ്ധു എല്ലാം നല്ലതിനു വേണ്ടി മാത്രമാണെന്ന് കരുതും. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാ ചന്ദ്രോത്ത്. പക്ഷെ പ്രതീക്ഷ കൈവിടുന്നില്ല സിദ്ധു. ഇടയ്ക്ക് ദേവിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അറിഞ്ഞു, ദേവികയുടെ അറസ്റ്റും തന്റെ പത്രസമ്മേളനമൊക്കെ അറിഞ്ഞു. പക്ഷേ മേരി തോമസിനോട് താൻ
ഇനി പറ്റില്ല സിദ്ധു. പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങൾ നമുക്ക് വന്നത് ഈ രഹസ്യ സൂക്ഷിപ്പ് കൊണ്ടാ. ഇതിനി പറ്റില്ല.
ഇപ്പം നമ്മുടെ പ്രോപ്പർട്ടിയിൽ നമുക്ക് ഇടപാടുകൾ നടത്താൻ പറ്റാത്ത സാഹചര്യം. തനൂജ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. മലയൻ കീഴിലെ പത്ത് സെന്റ് സ്ഥലം വിൽക്കാൻ നോക്കിയപ്പോ അത് സാധിക്കാത്ത തരത്തിൽ ബ്ലോക്ക് വന്നേക്കുന്നു. സിദ്ധു, ഞാൻ സിദ്ധുവിനെ കാണാൻ വന്നത് ചന്ദ്രോത്തിലെ കഷ്ടപ്പാടിനെ കുറിച്ച് പറഞ്ഞ് സിദ്ധുവിന്റെ മനസ്സ് വിഷമിപ്പിക്കാനല്ല. ഈ സാഹചര്യങ്ങൾക്കിടയിൽ നിൽക്കുമ്പോ ചില രഹസ്യങ്ങൾ സൂക്ഷിച്ചു പിടിക്കാൻ പറ്റില്ല. മേരി തോമസിന്റെ മാതൃത്വത്തെക്കാൾ എനിക്ക് വലുത് എന്റെ ജീവിതോ. ഇപ്പൊ സിദ്ധുവിന് മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് പല രഹസ്യങ്ങളും തുറന്നു പറയേണ്ടി വന്നതെന്ന്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. സിദ്ധു ഏതെങ്കിലും രീതിയിൽ അറിയുമെന്ന് വെച്ചിട്ടാ പറയുന്നേ.
എന്താണ്?
നമ്മുടെ ചന്ദ്രോത്ത് ജപ്തി ചെയ്ത് പോകാൻ പോവാ. ബാങ്കുകാരെ ജപ്തി നോട്ടീസ് ഒട്ടിച്ചു. എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും തുക കിട്ടിയില്ല. വൈകാതെ ചന്ദ്രോത്ത് ഇറങ്ങണം. സിദ്ധുവിന്റെ മനസ്സ് തകർക്കാനല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് സിദ്ധുവിനോടത് ഷെയർ ചെയ്യണം. നമ്മൾ സ്വപ്നം കണ്ട് നന്ദിന് വേണ്ടി വെച്ച വീടാ അത്. കൈവിട്ടു പോവാ സിദ്ധു.